ഇശാ സമയത്ത് ഒരാള് നമ്മുടെ പള്ളിയിൽ വന്നു. ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് നമ്മൾ അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ദുനിയാവിനോടുള്ള ആഗ്രഹം അള്ളാഹുവിൻ്റെ സ്നേഹം നേടാൻ നമുക്ക് തടസ്സമാകുന്നോ എന്നതാണ് പ്രശ്നം. അയാൾ വന്നിട്ട് അയാൾ പറഞ്ഞു, ഞാൻ ഗൾഫിലാണ്. അയാൾ പരിചയപ്പെടുത്തി. അപ്പൊ അയാൾ അങ്ങനെ ഒരു തീവ്രമായി നമ്മുടെ ആദർശം സ്വീകരിച്ചൊരു വ്യക്തിയൊന്നല്ല, നമ്മുടെയൊക്കെ എല്ലാവരുടെയും ദീൻ്റെ കാര്യങ്ങളും ക്ലാസ്സുകളൊക്കെ കേൾക്കുന്ന ഒരാളുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഗൾഫിൽ നിന്നും ഞാൻ ഒരു ബിസിനസ്സിന് വേണ്ടി വന്നതാണ്. അപ്പൊ ആ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു നാൽപ്പത് ലക്ഷം രൂപ വെച്ചിട്ട് ഞാനിപ്പോ ഇവിടെ വന്നു. വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പൊ ഞാൻ എറണാകുളം പല സ്ഥലത്തും ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി അന്വേഷിച്ചു. അപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പ്രകാരം ഇവിടെ ഒരു ബിസിനസ് ഞാൻ തുടങ്ങിയാൽ ആ പൈസ പോകുമെന്ന് എനിക്ക് മനസ്സിലായി, ഇവിടുത്തെ ഒരു അവസ്ഥ മനസ്സിലാക്കി. അപ്പൊ ഞാൻ എന്ത് വെച്ചാൽ ഈ നാൽപ്പത് ലക്ഷം എന്നാ തിരിച്ചു പോവല്ലേ, അയാൾക്ക് സമയമായി. അപ്പൊ തിരിച്ചു പോകുമ്പോൾ ഈ നാൽപ്പത് ലക്ഷത്തിന് ഒരു പള്ളി ഉണ്ടാക്കിയാണ് പോവാ ഞാൻ തീരുമാനിച്ചു. നിങ്ങളൊരു സ്ഥലം കാണിച്ചു തരും, പള്ളിക്ക് പെർമിഷൻ കിട്ടിയ ഒരു സ്ഥലം കാണിച്ചിരുന്ന് നിങ്ങളൊന്ന് ചിന്തിക്കും, നമ്മളെ വെച്ചൊന്ന് ചിന്തിക്കും നിങ്ങൾ. ഏ നാൽപ്പത് ലക്ഷം രൂപ ഇവിടെ ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് തിരിച്ചു പോണത് വരെ ബിസിനസ്സിന് ഒരു അവസരം കാണാതെ നിന്നപ്പോൾ അയാൾ അതെന്ത് ചെയ്തു, നേരെ ഒരു പള്ളിക്ക്. ആ പള്ളി പണി കഴിഞ്ഞു, ഇപ്പൊ നമ്പർ ഇടാൻ വേണ്ടി നിൽക്കുകയാണ്. ആ പള്ളിക്ക് നമ്മൾ സ്ഥലം കാണിച്ചു കൊടുത്തു, ആ സ്ഥലം ഇഷ്ടപ്പെട്ടു. അള്ളാഹു അത് കബൂൽ ചെയ്യട്ടെ, സ്വീകരിക്കട്ടെ, അയാൾ ആഗ്രഹിച്ച പ്രതിഫലം അള്ളാഹു നൽകട്ടെ. ഇതാ അത് അതാരാണ് തന്നത് എന്ന് ആ തന്ന ഞങ്ങൾ ഒന്ന് രണ്ട് പേർക്ക് അറിയുന്നല്ലാതെ അയാൾക്ക് ഒരിക്കലും, അയാൾ ആ സൈറ്റിൽ അയാൾ അന്ന് പോയതാണ് ഗൾഫിക്ക്, അയാൾ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല ഇവിടെ വന്നിട്ട്. നീ അറബിയാന്ന് വിചാരിക്കേണ്ട, നല്ല പച്ച മലയാളി തന്നെയാണ് അയാളുടെ. ചിലപ്പോൾ അങ്ങനെ ഒരു സമാധാനത്തേക്ക് നമ്മൾ എത്തും, ചിലപ്പോൾ ഒരു അറബിയാൾ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. ഈ ആരായിരുന്നാലും അയാൾ എന്താ അറിയൂ, സ്വർഗത്തിലൊരു വീടാണ് സുഹൃത്തുക്കളെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വീട് പണി നടക്കുകയാണ്, സ്വർഗത്തിലേക്കുള്ള ഒരു വീട് പണി അയാൾ ഇവിടെ ആരംഭിക്കുകയാണ്. അതാണ് മനസ്സ്. അപ്പോ അങ്ങനെ ചിന്തിക്കാൻ സുഹൃദ്, വിരക്തി, ഈ ഭൗതിക ജീവിതത്തോടുള്ള വിരക്തി നമുക്കെന്തെങ്കിലും ദീനിനു വേണ്ടി പ്രവർത്തിക്കാനും കൊടുക്കാനും ചെയ്യാനും നമ്മുടെ മനസ്സിന് തോന്നുക എന്നുള്ളതാണ്. ഇത് ഞാൻ ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് പറയല്ല, ധാരാളം സംഭവങ്ങളും അനുഭവങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് എന്ത് ചെയ്യും പറയാൻ പറ്റും. ഒരു സ്ഥലത്തൊരു പ്രൊജക്ട്, ഒരു പള്ളിക്ക് വേണ്ടി ഞങ്ങൾ കുറേ കാത്തുനിന്ന് അവിടെ പള്ളി വരാൻ ഒരു നിലക്ക് പറ്റില്ല. അവസാനം ഒരാൾ പറഞ്ഞു, എന്നൊരു പള്ളി അവിടെ തരാം. അപ്പൊ പള്ളി തരാന്ന് പറഞ്ഞപ്പോ അയാൾ ഒരിക്കലും ഒരു പള്ളി ഉണ്ടാക്കൂല. കാരണം അയാൾ ഒരു ദായിയാണ്, ഒരു പ്രബോധകനാണ്. അയാൾ ഒരു ദായി എന്നുള്ള നിലക്ക് തന്നെ പ്രബോധന കാര്യങ്ങളെ കൊണ്ട് കിട്ടുന്ന ചില വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പൊ അദ്ദേഹം അങ്ങനെ ചെയ്യുമെന്ന്. പക്ഷെ അവസാനം ആ പള്ളി പണി പൂർത്തിയായപ്പോൾ ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അയാൾ കൊടുത്ത, അയാളെ ഗൾഫ് ജീവിതത്തിൽ അയാൾ വർഷങ്ങളായി സമ്പാദിച്ച സംഖ്യ കൊണ്ടാണ് അയാൾ ആ പള്ളി ഉണ്ടാക്കുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, സുഹൃദ് ഇനി നമ്മൾ പ്രേരിപ്പിക്കണം അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് കിട്ടാൻ. അപ്പോ നമ്മുടെ മക്കളെ ഇഷ്ടം കിട്ടാൻ നമ്മൾ ചെയ്യൂലേ? മക്കളെ ഇഷ്ടം കിട്ടാൻ നമ്മൾ ചെയ്യൂലേ? സുഹൃത്തുക്കളെ, മൂത്ത മകനെ നമ്മുടെ പറമ്പിന്റെ ഏറ്റവും കണ്ണായ സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ എന്തേ പറഞ്ഞു, അവിടെ നീ ഒരു വീട് വെച്ചോ. ബാക്കി മക്കളെ സമ്മതം കൂടി നമ്മൾ നോക്കിയിട്ടില്ല.
ആ വീട് വെച്ചോന്ന് അവനോട് പറഞ്ഞിട്ട് ആ വീടിന്റെ പണി പൂർത്തിയാകുന്നത് വരെ ആ മുറ്റത്ത് നമ്മൾ ഉണ്ടായിരുന്നു. വയസ്സാം കാലത്ത് ഒരു മകനും കൂടിയും വീട് വെച്ച് പോകാന്നാ നമ്മളൊക്കെ ആഗ്രഹിച്ചത്. ആയിക്കോട്ടെ, മക്കൾക്ക് വീടുണ്ടായിക്കോട്ടെ, എന്നാൽ വീ ഈ നാട്ടിലൊരു പള്ളിയില്ലല്ലോ, പെണ്ണുങ്ങൾക്ക് വരാൻ നിസ്കരിക്കാൻ ഒരു സ്ഥലമില്ലല്ലോ, ആളുകൾ മലയാളത്തിൽ ഖുതുബ കേൾക്കുന്നില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ പറമ്പിലൊരു പള്ളിയാവട്ടെ, ആ പള്ളിപ്പണി ആദ്യാവസാനം വരെ നിന്ന് പണിയെടുപ്പിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റിയത് വലിയ സന്തോഷമല്ലേ. ക്യാൻസർ വന്ന വാപ്പനെ ഒന്ന് പോയിട്ട് സമാധാനിപ്പിക്കുകയും എന്ന് എൻ്റെ സുഹൃത്ത് ഗൾഫിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അപ്പൊ ഞാൻ പോയി. അപ്പൊ ഇങ്ങനെ വരാന്തിയിൽ സംസാരിച്ചിരിക്കുകയാണ് അയാളോട്, ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. അയാൾ ഏകദേശം അതിൻ്റെ അവസാന സ്റ്റേജിലാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇങ്ങനെ ധൈര്യം കൊടുക്കാൻ ഇങ്ങനെ ശ്രമിച്ചപ്പോ അദ്ദേഹം വികാരധീനനായി എന്നോട് പറഞ്ഞു, ഞാൻ ഒറ്റക്കുള്ളൂ, ദാ മൗലവി ആണ്ട് നോക്കി. അപ്പൊ അപ്പുറത്തേക്ക് നോക്കിയപ്പോ അവിടെ മനോഹരമായൊരു പള്ളി, അതിൻ്റെ സ്ഥലത്താണ് ഞാനാണ് ആ പള്ളി ഉണ്ടാക്കിയത്. മനസ്സിലായി? അതിൻ്റെ ഒന്നാമത്തെ ജുമുഅയുടെ വൈകാരിക വികാരധീനമായ സന്ദർഭങ്ങളെ അദ്ദേഹം എനിക്ക് വിശദീകരിച്ചു തന്നു. ഇവിടെ ഞാൻ ഒന്നാമത്തെ ഒരു പരിപാടി തൗഹീദിന് വേണ്ടി വെച്ചപ്പോൾ ഈ നാട്ടുകാർ എന്നോട് ചെയ്ത ക്രൂരതകളെക്കുറിച്ച് അയാൾ അയവിറക്കി. അയാൾക്കൊന്നും പേടിക്കണ്ട. അയാൾ പറഞ്ഞു, കഴിഞ്ഞ വെള്ളിയാഴ്ചയും ആ പള്ളിയിൽ പോയി ഞാൻ രോഗിയാണെങ്കിലും നിസ്കരിച്ചു വന്നിട്ടുണ്ട് ജുമുഅ. അതൊക്കെ മരിക്കാനുള്ള ധൈര്യമാണത്. ഈ ദുനിയാവിനോടുള്ള വിരക്തി, അള്ളാഹുവിന്റെ ഇഷ്ടം നേടാൻ എന്തെങ്കിലും കൊടുക്കാനും ചെയ്യാനുമുള്ള മനസ്സ്, അവിടേക്ക് നമ്മൾ എത്തുമ്പോൾ അള്ളാഹുവിന്റെ സ്നേഹം നമുക്ക് ലഭിക്കും. പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്, അള്ളാഹിന്റെ സ്നേഹം കിട്ടിയോല്ലേന്ന് ഒരാൾക്ക് അറിയാനുള്ള അലാമത്തുകൾ, അടയാളങ്ങൾ, അത് അള്ളാഹുവിന്റെ അള്ളാഹുവും റസൂലും പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ പണ്ഡിതന്മാർ, ഒന്ന് തൗഫീഖുൽ ഈമാൻ, ഒന്ന് അള്ളാന്റെ ഇഷ്ടം കിട്ടിയ ആൾക്കാർക്ക് അന്ന് ദീന് നേരെ കൊണ്ടടക്കാനുള്ള ഒരു സാഹചര്യം അള്ള കൊടുക്കും. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടവൻ എന്ത് ചെയ്യും? ഓൻ ദീനിന്റെ രംഗത്തൊരു നല്ല നിലക്ക് നിസ്കരിക്കാനും നോമ്പൊൽക്കാനും ദീനനുസരിച്ച് പോകാനുമുള്ളൊരു സാഹചര്യം അള്ള ഉണ്ടാക്കി കൊടുക്കും. നല്ലൊരു മുസ്ലിമായി മുഅ്മിനായി ജീവിക്കാനുള്ള തൗഫീഖ് അള്ള ഒരുക്കി കൊടുക്കും. അതിനുള്ള അവസരം, അതിനുള്ളൊരു ചുറ്റുപാട് നാട്ടിലും വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും എല്ലാം അയാൾക്കുണ്ടാകും. അത് അള്ള കൊടുക്കുന്ന ഒരു അവസരമാണ്. നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണെന്നാണ്. ഇന്നല്ലാഹ കസ്സമ ബൈനക്കും അഖ്ലാഖക്കും, നിങ്ങൾക്കുള്ളത് അള്ളാഹു നിങ്ങൾക്കിടയിൽ വീതിച്ചു. കമാ കസ്സമ ബൈനക്കും അർസാഖക്കും, നിങ്ങൾക്കുള്ള ഭക്ഷണങ്ങൾ വീതിച്ചതുപോലെ തന്നെ. വ അൻ വ ഇന്ന വ അന്നല്ലാഹ യുഅ്തിൽ മാല മൻ യുഹിബ് വമൻ ലാ യുഹിബ്, ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമില്ലാത്തവർക്കും അള്ളാഹു പണം കൊടുക്കും. അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കും പണം കൊടുക്കും. അള്ളാഹ് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത കാറൂനിനും ഒരു പക്ഷേ എന്ത് ചെയ്യും, പണം കൊടുത്തെന്നിരിക്കും. എന്നാൽ വല യുഅ്തിൽ ഈമാൻ ഇല്ലാ മൻ അഹബ്ബ. ഈമാൻ അവൻ കൊടുക്കണമെങ്കിൽ അവൻ ഇഷ്ടപ്പെട്ടവർക്ക് ഈമാൻ കൊടുക്കും. സുഹൃത്തുക്കളെ, ഓരോ ദിനത്തിലും ദീനിന്റെ വഴിയിൽ നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ, ദീനിന്റെ വഴിയിൽ ജീവിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് അവസരങ്ങൾ ഉണ്ടാക്കി തരുന്നുവെങ്കിൽ നമുക്ക് ആശ്വസിക്കാൻ പറ്റും. പക്ഷെ അത് നിലനിൽക്കണം. മരിക്കണത് വരെ നമുക്ക് എന്ത് ചെയ്യണം? നിലനിൽക്കുന്ന രൂപത്തിൽ മുന്നോട്ട് പോകാൻ, ഇസ്ലാമും ഈമാനുമായി മുന്നോട്ട് പോകാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു നമുക്ക് തരും. മറ്റൊന്നാ പറയുന്നത് എന്താ വെച്ചാൽ ഹിമാ ഹിമായത്തു അവന് സംരക്ഷണം ഫിത്തനി വശഹവാത്ത്, ഇതൊരു തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുവാനുള്ള ഒരു സംരക്ഷണം, ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കും. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ കേട്ടില്ല നിങ്ങൾ? യൂസുഫ് എത്ര വലിയ അവസരമാണ് സുഹൃത്തുക്കളെ. രക്ഷപ്പെടാൻ പറ്റാതെ കതകടച്ച് ഉള്ളിലാക്കി. പക്ഷെ അള്ളാഹു ലൗല അൻ റഅ ബുർഹാന റബ്ബി, അള്ളാഹ് കഴിച്ചിലാക്കി കൊടുത്തില്ലേ? അതൊരു ഭയങ്കര, അത് അള്ളാഹു ഈ അള്ളാഹ് ഇഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു നൽകുന്ന ഒരു അവസരമാണ്. വലിയ വലിയ അള്ളാഹ് പരീക്ഷിക്കുന്നവൻ. ഇത് തെറ്റിന് അവസരങ്ങൾ തന്നിട്ട് നമ്മളെ ഈമാൻ അള്ളാഹ് പരീക്ഷിക്കും. തെറ്റിന് അവസരങ്ങൾ തന്നിട്ട് അള്ളാഹു നമ്മുടെ ഈമാൻ പരീക്ഷിക്കും. അതുകൊണ്ടാണ് സൂറത്തുൽ മാഇദയിൽ അള്ളാഹു പറയുന്നുണ്ട് എഴുപത്തൊന്നാമത്തെ ആയത്തിൽ, അതായത് ഈ ഇഹ്റാം കെട്ടി വരുന്ന ആളുകൾ ഉണ്ടാവില്ലേ, ഇഹ്റാം ഇഹ്റാമിൽ വരുന്ന ആളുകൾക്ക് വേട്ടയാടാൻ പറ്റൂല. അപ്പൊ അവരെ മുന്നിക്ക് ഇങ്ങനെ വരുന്നതാണ് മാൻ മാൻ മാനുകള്, അതേപോലെ തന്നെ നല്ല മൃഗങ്ങളൊക്കെ എന്ത് ചെയ്യുന്നവരും ഈ ഇഹ്റാം വേഷത്തിൽ വരുമ്പോ മുമ്പുക്ക് ഇങ്ങനെ വരും. കൈ തനാലുഹൂബി ഐദീക്കും, കൈയോണ്ട് കിട്ടും, വരിമാഹുക്കും കുന്തം കൊണ്ട് കിട്ടും. അപ്പൊ ഈ വേട്ടയാടിയൊക്കെ ശീലമുള്ള ആൾക്കാര് ഇഹ്റാമിൽ നിൽക്കുമ്പോ മുമ്പുക്ക് ഇങ്ങനെ വരുമ്പോ പിടിച്ചു പോവൂലേ? എന്താ പണ്ഡിതന്മാരോട് വിശദീകരിച്ച് തെറ്റ് ചെയ്യാൻ അവസരം. മനസ്സിലായി? നമ്മൾ മനസ്സിൽ ഇങ്ങനെ തെറ്റ് ചെയ്യാൻ ചാൻസ് ഇല്ലാഞ്ഞിട്ടാണോ നല്ല ആളായി നടക്കണത്? അത് നോക്കും. തെറ്റ് ചെയ്യാൻ അവസരം കിട്ടാത്തോണ്ട് നല്ല ആളാകുമല്ലോ. തെറ്റ് ചെയ്യാൻ അവസരം കിട്ടൂല, നല്ല ആളാവും. അതുകൊണ്ട് നല്ല ആളാകുന്ന ആൾക്കാർ ആൾക്കാരുണ്ടാവും അല്ലേ? ഇപ്പൊ പിന്നെ വിവാഹം എന്നുള്ളത് ഒരു തോന്നിയാസാണ് എന്നൊരു നിരീശ്വരവാദി, യുക്തിവാദി ഇപ്പൊ അടുത്ത കാലത്ത് പറഞ്ഞു. അതിന് അയാൾ പറഞ്ഞത് വിവാഹം കൊണ്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അയാൾ പറഞ്ഞ എന്താ നിങ്ങൾ, വിവാഹം കഴിച്ചാൽ പിന്നെന്താ വെച്ചാൽ നമുക്ക് വേറൊരു പെണ്ണിനെയും സ്വീകരിക്കാൻ പറ്റില്ല, വേറൊരു പെണ്ണിനെയും പ്രേമിക്കാൻ പറ്റില്ല. പിന്നെ നമ്മളെ പെണ്ണുങ്ങൾ പിന്നെ ഇതിന് തടസ്സം നിൽക്കും, കല്യാണം കഴിച്ച പെണ്ണുങ്ങളെയും തടസ്സം നിൽക്കുന്നതാണ്. അപ്പൊ ഒരാൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് ചെയ്യും? പരസ്ത്രീ ബന്ധത്തിന് പറ്റാതെ വരും. ഒരു പെണ്ണിനെ വിവാഹം കഴിഞ്ഞാൽ പരപുരുഷ ബന്ധത്തിന് പറ്റാതെ വരും. അങ്ങനെ വിവാഹം കഴിച്ച് ഭാര്യയും ഭർത്താവും ഇങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് നിൽക്കുന്നതുകൊണ്ട് തോന്നിയാസങ്ങൾക്ക് പോകാത്ത ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും, നല്ല ചാൻസുകൾ. ആ അവസരങ്ങളിൽ അവൻ അള്ളാഹുവിനെ സൂക്ഷിക്കുമോ എന്ന് അള്ളാഹു പരീക്ഷിക്കും. എത്ര പരീക്ഷണങ്ങൾക്ക് മുന്നിലൂടെ നമ്മളൊക്കെ നടന്നു പോയിട്ടുണ്ടാവും. അത് പരീക്ഷിക്കുമെന്ന് പറയാനാണ് സൂറത്തുൽ മായിദയിൽ ആ ആയത്ത് അള്ളാഹു വെച്ചത്. അപ്പോ അങ്ങനത്തെ സന്ദർഭങ്ങളിൽ അള്ളാഹു നമുക്ക് പ്രൊട്ടക്ഷൻ തരും. ആ തിന്മയിൽ നിന്ന് അള്ളാഹു നമ്മളെ മാറ്റിക്കളയും. അത് അള്ളാഹു അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്ക് നൽകുന്ന ഒരു കാര്യമാണ്. അള്ളാഹുവിലേക്ക് സാമീപ്യം സിദ്ധിച്ചവർക്ക് അള്ളാഹു നൽകുന്ന ഒരു കാര്യമാകുന്നതാണ്. അവരിൽ നിന്ന് അള്ളാഹു ആ തിന്മകളെ മാറ്റിക്കളയും. മറ്റൊരു ലക്ഷണം പറഞ്ഞത് എന്താന്ന് വെച്ചാൽ നമ്മളെ അള്ളാഹു നന്നായി പരീക്ഷിക്കും, കഠിനമായി പരീക്ഷിക്കും.
അപ്പൊ പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ ആൾക്കാരെന്താ വിചാരിക്കാം, പടച്ചോൻ എന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണെന്ന്. അല്ല, ഇഷ്ടമുണ്ടെങ്കിലാണ് പരീക്ഷ. അത് ഖുർആനിൽ അള്ളാഹു പറയുന്നതാണ്, വല വലനബുലുവന്നകും ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും വസ്സാബിരീൻ വനബുലുവ അഖ്ബാറക്കും. നിങ്ങളിൽ ക്ഷമയുള്ളവരെയും നിങ്ങളിൽ യോദ്ധാക്കളെയും ഒക്കെ തിരിച്ചറിയാൻ വേണ്ടി അള്ളാഹു നല്ല പരീക്ഷണം കൊടുക്കും. സുഹൃത്തുക്കളെ, എന്ത് പരീക്ഷണങ്ങളും എന്ത് പ്രശ്നങ്ങളും വന്നാലും പതറാതെ നിൽക്കണം. അള്ളാഹ് നമ്മളെ ഇഷ്ടപ്പെട്ടോ എന്ന് അറിയാനുള്ള ഒരു മാർഗം അള്ളാഹ് പറഞ്ഞത് അജല്ലഹുൽ ഉഖൂബ, അവന് ശിക്ഷകൾ ഇവിടുന്ന് തന്നെ കൊടുക്കുന്നു. ആ എന്താ ശിക്ഷ കൊടുക്കുക പറഞ്ഞാൽ നമുക്കറിയാലോ, പരലോകത്തെ ചെറിയ ഒരു ശിക്ഷ പോലും മനുഷ്യന് താങ്ങാൻ കഴിയൂല. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, കാലിൽ നരകത്തിന്റെ ചെരുപ്പിട്ടാൽ തല തിളക്കും. ഏറ്റവും ചെറിയ ശിക്ഷയാണ് ഇപ്പോൾ. അപ്പോൾ പരലോകത്തെ ഒരു ശിക്ഷ മനുഷ്യന് സഹിക്കാൻ പറ്റൂല. അപ്പൊ അള്ളാഹു എന്ത് ചെയ്യുന്നറിയോ, ചെറിയ ശിക്ഷകൾ കൊടുത്തിട്ട് മരിക്കുമ്പോഴേക്കിന് നമ്മളെല്ലാ ബാധ്യതകളും തീർത്തു തരും. മരിക്കുമ്പോഴേക്കിന് എല്ലാ ബാധ്യതകളും തീർത്തു തരും. അപ്പൊ ഞാൻ ചിന്തിക്കും, ഒരു നാട്ടിലെ മുഴുവനും ഖുർആൻ പഠിപ്പിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തൊരു മഹാപണ്ഡിതൻ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുപത് വർഷം അദ്ദേഹം സ്ട്രോക്ക് വന്ന് കിടന്നു, ബോധത്തോടു കൂടെ കിടന്നു. ഒരു നല്ല പണ്ഡിതൻ, ഇസ്ലാമിന് വേണ്ടി ഏറെ സേവനം ചെയ്തൊരു വ്യക്തി, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അപ്പൊ അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ എൻ്റെ ചെറുപ്പത്തിൽ. അപ്പൊ അദ്ദേഹം ആ ഇരുപത് കൊല്ലം ആ വെള്ളം നിറച്ച കിടക്കയിൽ അയാൾ കിടന്നു. യാതൊരു മടുപ്പും വിഷമവും ഇല്ലാതെ അയാൾ കിടന്നു. ആ ഇരുപത് കൊല്ലം കൊണ്ട് ജീവിതത്തിൽ എത്രമാത്രം സംശുദ്ധത, ആ സഹിക്കുന്ന ഓരോ വേദനക്കും, ഒന്ന് ബാത്റൂമിൽ പോകേണ്ടി വന്നാൽ, ഒന്ന് മൂത്രമൊഴിക്കേണ്ടി വന്നാൽ ഉണ്ടാകുന്ന എല്ലാ വേദനക്കും ഓരോ തിന്മകൾ ഇങ്ങനെ കൊഴിഞ്ഞു പോവാണ്. എങ്ങനെ അറിയോ, മരം ഉണങ്ങി കാറ്റിന്റെ ചെറിയ ഒരു ഓളം വരുമ്പോഴേക്കും ഇലകളിങ്ങനെ പൊഴിഞ്ഞു വീഴുന്ന പോലെ ഓരോ വേദനകളും നമ്മുടെ പാപങ്ങളെ കൊഴിച്ചു കളയും. അപ്പൊ ആർക്കാ അള്ള ഇഷ്ടപ്പെട്ടാലാ പരീക്ഷണം വരിക. അപ്പൊ പരീക്ഷണത്തെ അപമാനമായി കാണരുത്, പരീക്ഷണത്തെ ഒരിക്കലും അള്ളാഹുവിന്റെ ശിക്ഷയായി കാണരുത്. പരീക്ഷണങ്ങളെ നമ്മൾ എന്തായി കാണണം? അള്ളാഹു നമുക്ക് പരലോകത്തെ ശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി അള്ള ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് പരലോകത്ത് അവനെ ഒന്നും ചെയ്യണ്ട എന്ന് പടച്ചോൻ തീരുമാനിച്ചു. എന്താ ചെയ്തത് ചിലതുണ്ടല്ലോ, അത് ഇവിടെ നിന്ന് അള്ളാഹു തീർത്ത് കളയാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ടോ എന്നറിയാനുള്ളൊരു വഴിയാണ് അള്ളാഹു കടുത്ത പരീക്ഷണങ്ങൾ തരുന്നുണ്ടോ എന്നത്. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ? പിന്നെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകൾ ആരാന്നറിയോ? ഉദാഹരണം ഒന്ന്, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യും. അത് നബി പറഞ്ഞാണ്, അഹബ്ബുന്നാസ് ഇലല്ലാഹി അൻഫഅഹും ലിന്നാസ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യും. സുഹൃത്തുക്കളെ, നമുക്കൊക്കെ പറ്റും എന്തെങ്കിലുമൊക്കെ ഒരു ഗുണം, എന്തെങ്കിലുമൊക്കെ ഒരു ഗുണം മറ്റുള്ളവർക്ക് ചെയ്യാൻ നമുക്ക് പറ്റൂലേ? വർഷങ്ങൾക്ക് മുമ്പ് ഒരാള് നമ്മുടെ തന്നെ ഒരു മുജാഹിദ് പ്രവർത്തകൻ പഴയ കാലത്ത്, എന്റെയൊക്കെ ചെറുപ്പത്തിൽ അയാൾ മരിച്ചു. അപ്പൊ അയാൾ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ, സാധാരണ ഇപ്പോഴൊക്കെ നമ്മൾ വമ്പിച്ച ജനാവലി ഓരോ മരണസമയത്തും കാണും. അന്ന് യാത്രാ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ആളുകളൊന്നും അങ്ങനെ ഓടിക്കൂടൂല. ഇന്നിപ്പോ എല്ലാവർക്കും സ്വന്തം വാഹനങ്ങളാണ്. എവിടെ ചെന്നാലും രണ്ട് ട്രിപ്പ് മൂന്ന് ട്രിപ്പൊക്കെ നിസ്കരിക്കാൻ, മയ്യത്ത് നിസ്കരിക്കാൻ ആളുണ്ടായിരിക്കും. അന്ന് അവിടെ എന്താണ് ജനങ്ങൾ എന്നറിയോ? ആ ജനങ്ങൾ ഉണ്ടെന്ന് മാത്രല്ല, നിങ്ങൾ ആലോചിക്കണം, ആ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ, ആ മുസ്ലിങ്ങൾ, അവിടുത്തെ വ്യത്യസ്ത വർഗങ്ങളിൽപ്പെട്ട അവരൊക്കെ നിന്ന് കരയാൻ. നമ്മളൊക്കെ ഇപ്പൊ ഇന്ന് പോയാൽ ഒരു മരിച്ചോടത്ത് ഇപ്പൊ ആരാ കരയണ നമ്മൾ കാണല്, മനസ്സിലായില്ലേ? ആരാ കരയണ കാണ ആരാ കരയണ? ഞാൻ ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു അത്ഭുതകരമായ അനുഭവമുണ്ട്. ഒരു ആൾ, ഒരു കാരണവർ മരിച്ചിടക്കാണ്. അപ്പൊ അയാളെ രണ്ട് മക്കള് എന്ത് ചെയ്യുന്നുണ്ട്, ആ മരിച്ചവര് വ- മരിച്ചവർ വന്ന് വന്നിരിക്കണ കസേരയിൽ അവരാ രണ്ട് മക്കളും ഇരിക്കുന്നുണ്ട്. അപ്പോ ഞാൻ അതിന്റെ അടുത്ത് ഇരിക്കണ്. അപ്പൊ തൊട്ടപ്പുറത്ത് ഒരാൾ വന്നപ്പോ അയാളോട് ഈ മരിച്ച വ്യക്തിയുടെ മകൻ ചോദിക്കണം എന്താ അറിയോ, ഞങ്ങൾ കുറച്ച് കപ്പ കൊടുത്തച്ചിന്നേ, കപ്പ നിങ്ങൾ എന്താ പറയാ മരച്ചീനി, അത് നിങ്ങൾക്ക് പിന്നെ എന്ത്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അയാൾക്ക് അത് ചോദിക്കാൻ എങ്ങനെ കഴിയണത്? ഒരു എൺപത് കൊല്ലം അയാളെ പോറ്റി വളർത്തിയ വാപ്പ അവിടെ കിടക്കുമ്പോൾ അടുത്ത് വന്നിരിക്കുന്നവനോട് ആ വിശേഷം ചോദിക്കാൻ അത്രേ ഉള്ളൂ സുഹൃത്തുക്കൾ. ഞാൻ എല്ലാരെ കുറിച്ചും പറയാനല്ല. എന്നാ നോക്ക്, നിങ്ങൾ ഒരു ബന്ധമില്ലാത്തവൻ അവിടെ കരഞ്ഞു കിടക്കുന്നത് എന്തോണ്ടാ അറിയുള്ളൂ? അയാൾക്ക് കിട്ടിയ ഉപകാരങ്ങൾ മനസ്സിൽ ഓർമ്മയുണ്ട്. നമ്മളെക്കുറിച്ച് നമ്മുടെ മയ്യത്ത് കിടത്തുമ്പോൾ നമ്മളെ കൊണ്ട് എന്ത് പ്രയോജനം കിട്ടി എന്ന് അവർ പറയും. നിങ്ങളെ കൊണ്ടൊരു പ്രയോജനം കിട്ടിയവൻ എല്ലാ വെള്ളക്കെട്ടുകളും താണ്ടി നിങ്ങളുടെ മയ്യത്തിന് പിന്നിൽ വന്ന അള്ളാഹു മഗ്ഫിർ ലഹു എന്ന് പറയും. ആ വന്നവർക്കൊക്കെ ഒരു പ്രയോജനം കിട്ടിയിട്ടുണ്ട്. വാക്കുകൊണ്ടോ ജീവിതം കൊണ്ടോ എന്തെങ്കിലും നൽകാൻ നമുക്ക് പറ്റുമോ എന്ന് ആലോചിക്കണം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളവൻ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ളവനാണ്. അപ്പൊ അള്ളാഹിന് ഇഷ്ടം കിട്ടാനുള്ള മാർഗം എന്താ? നമ്മളെ കൊണ്ട് ആളുകൾക്ക് പ്രയോജനം വേണം സുഹൃത്തുക്കൾ. എന്തെങ്കിലും നമ്മളുണ്ടല്ലോ എന്ന ഒരു സമാധാനം എത്ര പേർക്കുണ്ട്? നമ്മളുണ്ടല്ലോ എന്ന സമാധാനം എത്ര പേർക്കുണ്ട്? അതാണ് നമ്മുടെ വിജയം. അത് നമുക്ക് സാധിക്കണം. ആശ്വാസം കൊണ്ടോ പണം കൊണ്ടോ സാന്നിധ്യം കൊണ്ടോ ആർക്കെങ്കിലും അഹബ്ബുന്നാസി ഇലല്ലാ അൻഫഉഹും ലിന്നാസി, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ള ആളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആള് എന്നാണ്. പിന്നെ അള്ളാഹ് ഇഷ്ടപ്പെട്ടാൽ ഹുസ്നുൽ ഖാത്തിമത്ത് കൊടുക്കും, നല്ല മരണം. എന്താ നല്ല മരണം എന്ന് പറഞ്ഞാൽ? നല്ല മരണം എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ, നല്ല മരണം എന്ന് പറഞ്ഞാൽ കള്ളുടിച്ചിട്ടോ തോന്നിയാസം ചെയ്തിട്ടോ വേണ്ടാത്തരം ചെയ്യുമ്പോഴോ മരന്ന് വീടുണ്ടല്ലോ, അതാണ് ഏറ്റവും മോശപ്പെട്ട മരണം. നല്ലൊരു പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കെ മരിക്കണത് നല്ലതന്നെ. നിസ്കരിക്കുമ്പോൾ ഒരാൾ മരിച്ചു, നോമ്പുകാരനായി മരിച്ചു, ജുമാക്ക് പങ്കെടുക്കുമ്പോൾ മരിച്ചു, സുജൂദിൽ പോയി കിടക്കുമ്പോൾ മരിച്ചു. നല്ലൊരു മരണം അള്ളാഹു നല്ല ആളുകൾക്ക് നൽകും. നല്ലൊരു സാഹചര്യം, ദീനിനെ കുറിച്ച് ചിന്തിക്കാനും ഈമാനോടുകൂടി ആലോചിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു സാഹചര്യം കിട്ടും. അതുകൊണ്ട് ആരെങ്കിലും എവിടെയെങ്കിലും കിടന്ന് മരിച്ചാൽ അത് നല്ലതല്ല എന്നല്ല, അവരെ മനസ്സിലും അവരുടെ ചുറ്റുപാടിലും ആ ഒരു ദീനുണ്ടാവും. ഇനിയിപ്പോ ഒരു അസുഖം വന്നാൽ, സാധാരണ മാരകമായ ക്യാൻസർ എന്ന് വന്നാൽ പാപ്പാനെ അറിയിക്കണ്ടെന്നാ പറയാ, ഡോക്ടർമാരും അതന്നെ പറയാൻ തോന്നുന്നുണ്ട്, അറിയിക്കണ്ട, ആകെ ടെൻഷൻ ആവുന്നതാണ്. അപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളൊരു ക്യാൻസർ രോഗിനെ കാണാൻ വേണ്ടി അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ആ പരിപാടിക്ക് കുറച്ച് നേരത്തെ പോയിട്ട് അയാളടുത്ത് പോയി, നമുക്ക് പറയുന്നൊരു സുഹൃത്താണ് അദ്ദേഹം. അപ്പൊ അയാളെ കണ്ടു. അപ്പൊ അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്തെങ്കിലും എനിക്ക് പറഞ്ഞു തരും എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അപ്പൊ ഞാനെങ്ങനെ അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടത് ഇനി എത്ര ദിവസം ജീവിക്കും എന്നുള്ളതല്ല, പക്ഷേ ഇനി കിട്ടുന്ന ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം നിങ്ങൾക്ക് പരലോകത്തേക്ക് വരുമാനമുള്ള ദിവസമാണ്. കാരണം ജീവിതത്തിന്റെ സമാപനത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നിസ്കരിക്കാൻ പറ്റും നിങ്ങൾക്ക്. ജീവിതത്തിന്റെ സമാപനത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഇസ്തിഗ്ഫാർ നടത്താൻ പറ്റും നിങ്ങൾക്ക്. ജീവിതത്തിന്റെ അവസാനത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഖുർആൻ ഓതാൻ പറ്റും. ഇതൊരു വല്ലാത്ത ചാൻസാണ്. അപ്പൊ സുഹൃത്തുക്കളെ, രോഗം വന്ന് കുറച്ച് ദിവസം കിടക്കാറിഞ്ഞാൽ ഇടങ്ങേറായിട്ട് നമ്മളൊക്കെ കാണുക, ഇടങ്ങേറ് തന്നെയാണ്. നമ്മൾ നല്ല അസുഖങ്ങളൊന്നും ഇല്ലാതെ തന്നെ മരിച്ചു പോകേണ്ടത്. പക്ഷേ അങ്ങനെ വരുമ്പോൾ അയാളോട് പറയണം, മാറോ മാറോ നമുക്കറിയാം. മാറാൻ എന്താ സുഹൃത്തുക്കളെ, അള്ളാഹുവിന് മാറ്റാൻ കഴിയാത്ത അസുഖമുണ്ട്. നമുക്ക് ഈമാൻ വേണം, വിശ്വാസം വേണം, നമ്മൾ പ്രാർത്ഥിക്കണം, ചോദിക്കണം, അത്ഭുതങ്ങൾ സംഭവിക്കും. ഒരു സംശയമല്ല, അത്ഭുതങ്ങൾ സംഭവിക്കും. പിന്നെ ഞാൻ എൻ്റെ സുഹൃത്തിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഉമ്മനെ അദ്ദേഹം കാണിച്ചു തന്നു. ഏത് ഉമ്മനെ കാണിച്ചു? മുപ്പത് കൊല്ലം മുമ്പ് ക്യാൻസർ വന്നിട്ട് ഓപ്പറേഷന് വേണ്ടി കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂല, മനസ്സിലായി, നിങ്ങൾ എന്തെങ്കിലും കുറച്ച് മരുന്നിട്ടൊക്കെ നമുക്ക് ചികിത്സ. മുപ്പത് കൊല്ലമായിട്ട് ഇപ്പോഴുണ്ട്, മുപ്പത് കൊല്ലമായിട്ട് ഇപ്പോഴും അവർ ഇന്നും ഇന്നും അവർ ജീവിച്ചിരിക്കുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ നമ്മളൊന്നും വിചാരിക്കുന്നില്ല, അള്ളാഹ്ക്ക് കഴിയാത്തൊന്നുമില്ല. അവിടെ പക്ഷേ ക്യാൻസർ വന്നാലും പടച്ചവനോട് പറഞ്ഞാൽ പരിഹാരം ഉണ്ടാകുന്നുള്ള ഉറപ്പുമാണ്. ഉറപ്പുള്ളവർ ചോദിച്ചാലേ കൊടുക്കുള്ളൂ. ഏഹ് ഡോക്ടർമാർ നമ്മോട് പറഞ്ഞ് ഇഞ്ഞൊരു രക്ഷയില്ല പറഞ്ഞാ ഇഞ്ഞൊരു രക്ഷയില്ല, രക്ഷയില്ല എന്ന് പറയണത് അവരവിടെ മെഡിക്കൽ സയൻസ് വെച്ചിട്ട് അതിന് നമുക്ക് എതിർപ്പൊന്നുമില്ല. എൻ്റെ സുഹൃത്തിനെ പിന്നെ മുക്കത്തുള്ള ക്യാൻസർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ എല്ലാ പരിശോധനയും ഞാൻ ഡോക്ടർ ഒരു മരുന്ന് തന്നില്ല അല്ലേ, ഒരു മൂന്നാഴ്ച കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. ആ മൂന്നാഴ്ച എന്തിനാ മൂന്നാഴ്ച അയാൾ ഉണ്ടാവുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ അയാൾ മൂന്നാഴ്ച എപ്പോഴും ഉണ്ട്. അയാൾ ഇന്ന് ജുമാക്കുണ്ട് അയാൾ പള്ളിക്ക്, മനസ്സിലായില്ലേ? അയാൾ പള്ളിക്കുണ്ട്. അതൊന്നും തീരുമാനിക്കണത് നമ്മളാരും അല്ല, മനസ്സിലായി? ഇടയ്ക്കൊരു വേദന വരും, ഇതിന് മരുന്ന് കഴിക്കും. ഇപ്പൊ പോണ്ടിച്ചേരി പോയിട്ട് അയാളെ ചെക്ക് ചെയ്ത് കംപ്ലീറ്റ്. അപ്പോൾ അത്ഭുതപ്പെടുക, അന്നത്തെ ക്യാൻസർ എങ്ങനെ ഇത്രമാത്രം ചുരുങ്ങി വന്നതെന്നാണ് ഡോക്ടർമാർ ചോദിക്കുന്നത്. അതങ്ങനെയാണ്, മനസ്സിലായി? പടച്ചവനോട് പറഞ്ഞാൽ പടച്ചവനല്ലേ ഈ ശരീരത്തിന്റെ ഓരോ കോശങ്ങളെ നിയന്ത്രിക്കുന്നത് അല്ലേ? അപ്പൊ അതിനെ നിയന്ത്രിക്കാൻ അള്ളാഹുവിന് പറ്റും നമുക്ക് വിശ്വാസം വേണം.
മനസ്സിലായി? വിശ്വാസം വേണം. കാരണം നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാലും നമ്മുടെ ശരീരത്തിന് നമ്മുടെ ശരീരത്തിന്റെ രോഗങ്ങളെ സുഖപ്പെടുത്താനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അത് പരാജയപ്പെടുമ്പോഴാണ് നമ്മൾ രോഗിയാവുന്നത്. എല്ലാ രോഗവും മരുന്ന് കുടിച്ച് മാറ്റുന്നല്ല നമ്മൾ. രോഗങ്ങൾ വരുന്നു, മാറിപ്പോകുന്നു, നമ്മൾ അറിയണ പോലുമില്ല. അപ്പൊ അതൊക്കെ സുഖപ്പെടുത്താൻ അള്ളാഹു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ അള്ളാഹു ഇന്നി അസ്അലുക്കൽ മുആഫാത ഫിദ്ദുനിയാ വൽ ആഖിറ. ഏറ്റവും അധികം നമ്മൾ അള്ളാഹിനോട് ചോദിക്കേണ്ടത് മുആഫാത്താണ്. മുആഫാത്ത് സൗഖ്യം, ഇഹലോകത്തും പരലോകത്തും സൗഖ്യം തരണേ, സൗഖ്യം തരണേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ മുആഫാത ഫിദ്ദുനിയാ വൽ ആഖിറ. സൗഖ്യമാണ് ഏറ്റവും പ്രധാനം. അള്ളാഹ് അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹു നമുക്ക് തരും. അപ്പൊ സുഹൃത്തുക്കളെ, അവസാനത്തെ ജീവിതത്തിന്റെ സന്ദർഭങ്ങളിൽ രോഗം വന്നു എന്നത് ചീത്ത മരണമല്ല. ക്യാൻസർ വന്നാ മരിച്ചെന്നുള്ള ചീത്ത മരണമല്ല. അറിയോ, ലോകത്ത് ഞാൻ ഏറ്റവും അധികം മരണപ്പെട്ടു പോയ പണ്ഡിതന്മാരിൽ ഏറ്റവും അധികം ആദരിക്കുന്ന ആധുനികനായ ഒരു പണ്ഡിതനുണ്ട്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളും രചനകളും അത്രമേൽ നന്മ നിറഞ്ഞതാണ്. ലോകത്തെ മഹാന്റെ അദ്ദേഹം ക്യാൻസർ വന്നാ മരിച്ചത്. അദ്ദേഹം ക്യാൻസർ വന്നാണ് മരിച്ചത്. ആ ക്യാൻസർ വന്നിട്ട് കീമോക്ക് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പോ അതൊന്നും വേണ്ട, എന്റെ താടി പോവൂലേ എന്നാണ്. ഏ പടച്ചോൻ്റെ അടുത്തേക്ക് പോകുമ്പോഴേ താടിന്റെ രോമങ്ങളൊക്കെ കൊഴിഞ്ഞു പോകും. പടച്ചോൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഈ താടിയേറ്റ് പോകാനാണ്, തൽക്കാലം അതൊന്നും വേണ്ട എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു അദ്ദേഹത്തിനുണ്ടായത്. അത്ര വലിയ പ്രഗത്ഭനായിട്ടൊരു പണ്ഡിതനാണ്. അപ്പൊ സുഹൃത്തുക്കളെ, രോഗം എന്നതിന് ഒരു ചീത്ത മരണത്തിന് ലക്ഷണമല്ല. രോഗം വരുമ്പോൾ നല്ല ഓർമ്മയോടുകൂടെ ഒരു പക്ഷേ അള്ളാഹുവിനെ കാണാൻ നമുക്ക് പറ്റിയേക്കും. നമ്മളുടെ രോഗം മറ്റുള്ളവർക്ക് ഒരു പക്ഷേ പരീക്ഷണമായേക്കാം. നല്ലൊരു മരണം അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു കൊടുക്കുമെന്ന്. ഇതാ അഹബ്ബല്ലാഹു അബ്ദൻ, അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ യുവഫിഖു ലഹു അമലൻ സ്വാലിഹൻ, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ അള്ളാഹു അവൻ അവസരങ്ങൾ കൊടുക്കും എന്നും നബി സാസ്മ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു നല്ല മനുഷ്യനാവാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് കിട്ടും. ഏതൊരു ചെറിയ നന്മയും അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് വാങ്ങിത്തരുന്നതാണ്. സുഹൃത്തുക്കളെ, മറ്റൊരു കാര്യം കൂടെ നല്ല സ്വഭാവം. നല്ല ദീനുള്ളവർക്കും അള്ളാഹിനെ ഇഷ്ടപ്പെടുക്കും സ്വഭാവം. സ്വഭാവം അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം അവൻ്റെ ഇഷ്ടം വാങ്ങിത്തരുന്ന കാര്യം. സ്വഭാവം നന്നായാൽ ജീവിതത്തിലെ എല്ലാ പ്രശ്നവും പരിഹരിച്ചു ഞാൻ പറയാം. നമ്മുടെ സ്വഭാവം നന്നായി കഴിഞ്ഞാൽ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി, അല്ലേ? ഇപ്പൊ എന്താ ഭർത്താവിനെ കൊണ്ട് ബുദ്ധിമുട്ട്? അയാൾക്ക് പെരുമാറാൻ അറിയില്ല. എന്താ ഭാര്യനെ കൊണ്ട് ബുദ്ധിമുട്ട്? അവൾക്ക് പെരുമാറാൻ അറിയില്ല. എന്താ ഉമ്മാനെ കൊണ്ട് ബുദ്ധിമുട്ട്? ഉമ്മാക്കിന്റെ സ്വഭാവം നല്ലതല്ല. സ്വഭാവം നന്നായാൽ ബാക്കിയൊക്കെ നന്നായി. സുഹൃത്തുക്കളൊരു വിശ്വാസിക്ക് ഏറ്റവും വേണ്ട ഒരു കാര്യമാണ് നല്ലൊരു സ്വഭാവം നമുക്കുണ്ടാവും. നമ്മളെ കൊണ്ടൊരു ഇടങ്ങേറ് വേറുള്ളവർക്ക് ഇല്ലാതെ ജീവിക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളത് അള്ളാഹുവിനടുക്കൽ നമ്മൾ സ്വീകരിക്കപ്പെടാൻ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാൻ ദീർഘിച്ച് പറയുന്നില്ല.
ഇത്ര സമയമൊന്നും പറയണം വിചാരിച്ചിട്ടില്ല, എങ്കിലും വളരെ നിങ്ങൾ താല്പര്യത്തോടു കൂടി കേൾക്കുന്നത് കൊണ്ട് പറഞ്ഞത് മാത്രം. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമില്ലാത്തതാണ് ശിർക്ക്. ശിർക്കും വിശ്വാസപരമായ വ്യതിയാനങ്ങളിൽ നിന്നും പൂർണ്ണമായും നമ്മൾ മുക്തരാവണം സുഹൃത്ത്. അത് തീർച്ചയായും അത് പ്രധാനമാണ്. അതോടൊപ്പം ഫർളുകളുടെയും സുന്നത്തുകളിലൂടെയും നല്ല കർമ്മങ്ങളിലൂടെയും ഖുർആനിലൂടെയും ദിക്റുകളിലൂടെയും ഒക്കെ അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മൾ ഏവരും പരിശ്രമിക്കുക. അള്ളാഹുവിൻ്റെ ദീൻ ശരിയായി മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളിന്ന് വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.